എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. ഇന്ന് എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ വളരെ ഭംഗിയുള്ള പൂക്കളുള്ള ഒരു ചെടിയെ പറ്റിയാണ്. അതായത് കറിവേപ്പുമായി വളരെ സാമ്യമുള്ള ഒരു ചെടിയാണ് മരമുല്ല. നല്ല സുഗന്ധമാണിതിന് കേട്ടോ. നല്ല വെള്ള പൂക്കളുള്ള ചെടിയാണിത്. ഇതിന് ഓറഞ്ച് ജാസ്മിൻ എന്നും പറയുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്ന് എനിക്കറിയില്ല. നല്ല വെള്ള പൂക്കളാണുള്ളത്, നല്ല വാസനയാണ്. ഇത് നമ്മൾ അലങ്കാര ചെടിയായിട്ട് വളർത്തുമ്പോൾ അതിൻ്റെ കൊമ്പുകളൊക്കെ നല്ല മുറിച്ച് കൊമ്പ് കോതി കൊടുത്ത്, അതായത് കൊമ്പുകളൊക്കെ മുറിച്ച് ഒരു കുറ്റിയായിട്ട് വളർത്തുന്നതാണ് ഭംഗി. താഴെ വയ്ക്കുമ്പോൾ ഇത് കുറച്ച് ഉയരത്തിലൊരു വളരെ വലിയൊരു കുറ്റിച്ചെടിയായിട്ട് വളരും. അതുകൊണ്ട് നമ്മൾ ചട്ടിയിൽ വളർത്തുന്നതാണ് നല്ല ഭംഗി കേട്ടോ കാണാനായിട്ട്. കുറേ സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ താഴെയും നട്ട് വളർത്താം. അപ്പോഴും കൊമ്പെല്ലാം മുറിച്ച് കൊടുത്ത് ഭംഗിയാക്കി നിർത്തിയാൽ നല്ലൊരു കുറ്റിയായിട്ടുള്ള നല്ലൊരു കൊട പോലത്തെ ഒരു മരമായിട്ട് നിൽക്കും. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ചെടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ പൂ കാണുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നത്. അത് കുറച്ച് ഉയരത്തിൽ വളർന്ന് നിറയെ പൂക്കളായി നിൽക്കുമായിരുന്നു. നല്ല വാസനയാണ് അവിടെ അടുത്തുകൂടെ പോകുമ്പോൾ തന്നെ. ഇത് പെർഫ്യൂം ഉണ്ടാക്കാനായിട്ടൊക്കെ വിദേശ രാജ്യങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നുണ്ട്. വലിയ തോട്ടമായിട്ട് വളർത്തി പെർഫ്യൂമിന് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നല്ല വാസനയാണ് ഈ പൂക്കൾക്ക്. അപ്പം നിങ്ങൾ ഈ ചെടി കിട്ടുകയാണെങ്കിൽ ഒന്ന് വളർത്തുക. കൊമ്പ് ഒടിച്ചു കുത്തിയും ഇത് പിടിപ്പിക്കാവുന്നതാണ്. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. മഴ വരുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിന് കായകൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതിൽ കായ ഉണ്ടായിട്ടില്ല. കായയുടെ ഉള്ളിൽ വിത്തുണ്ടാവും. ആ വിത്ത് വഴിയും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ഇത് വളരെ ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ. നല്ല വാസന. രാത്രി കാണുമ്പോൾ നമ്മൾ ഈ പച്ച ഇലയുടെ ഉള്ളിൽ നല്ല വെള്ള മുത്തുകൾ പോലെ നിൽക്കണ കാണാം. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ചെടി കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് വളർത്തുക. വല്ല കമ്പ് മുറിച്ച് നട്ടും പിടിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമ്പാണെങ്കിലും പിടിച്ച് വാങ്ങിച്ചു കൊണ്ടുവന്ന് വളർത്തുക കേട്ടോ. ഞാൻ DAP ഇട്ട് കൊടുത്തപ്പോഴാണ് ഇതിന് ഇത്രയധികം മൊട്ടുകളൊക്കെ വന്നേക്കണത്. ആദ്യം പൂവുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്തും കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ. വളരെ ചെറിയ വീഡിയോ ആണ്, മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.